ഹായ്, അസ്സലാമു അലൈക്കും. Ajwa Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഡെൽറ്റ ക്രഷിന്റെ പ്രിന്റ് മെറ്റീരിയൽ ആണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കാം. പിന്നെ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്ക് ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലിന്റെ ആദ്യത്തെ ഡിസൈൻ ആണ് ഇത്. ബ്ലാക്ക് കളറില് പിങ്ക് ഫ്ലവർ ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇപ്പൊ ഡെൽറ്റ ക്രഷിനെ പറ്റി മിക്ക കസ്റ്റമർക്കും അറിയാവുന്ന ഒരു മെറ്റീരിയൽ ആണ്. നമ്മൾ ഇതിന്റെ പ്ലെയിനും പ്രിന്റൊക്കെ ഒരുപാട് സെയിൽ ചെയ്തേക്കണെയാണ്. ഇത് ലൈനിങ് ആവശ്യമില്ലാത്ത ഒരു മെറ്റീരിയൽ ആണ്. ട്രാൻസ്പെറന്റ് അല്ല മെറ്റീരിയൽ. ഇനി നമുക്ക് ഈ ഡിസൈനിന്റെ 3 കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്, ഞാൻ കാണിക്കാം. ആ ഡിസൈൻ തന്നെയാണ് അതിന്റെ കളർ ചേഞ്ച്. ഇത് പിങ്ക് കളറാണ്. പിങ്ക് കളറിൽ ഗ്രീൻ പ്രിന്റ് ആണ് വരുന്നത്. ഇവ നമുക്ക് ഈ ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വെച്ചിട്ട് പർദ്ദ, ടോപ്പ്, അതേപോലെ ബോട്ടം, ഷോളും ആക്കാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ഇപ്പൊ നമുക്ക് വാട്സപ്പിൽ ഒരുപാട് കസ്റ്റമർ മെസ്സേജ് ചെയ്യലുണ്ട്, ഇത് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ, ഷോൾ ആക്കാൻ പറ്റുമോ എന്നൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്, ഇത് നമുക്ക് ഷോളാക്കാം. തലയിലൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നവർക്ക് തലയിൽ കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. റേറ്റ് വരുന്നത് വെറും 90 രൂപ മാത്രമാണ് ഈ മെറ്റീരിയലിന് വരുന്നുള്ളൂ. 56 ഇഞ്ച് വീതി വരുന്നുണ്ട്. അടുത്തത് നല്ല അടിപൊളി പ്രിന്റ് ആണ്. വൈറ്റില് പിങ്ക് കളറാണ് വരുന്നത്. പിങ്കും ഗ്രീൻ ലീഫൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള കളറാണ്. മെറ്റീരിയൽ ആണെങ്കിൽ നല്ല സോഫ്റ്റും ആണ്. അപ്പൊ ഇത് ഈ മെറ്റീരിയൽ ഇപ്പൊ നിങ്ങൾ എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ടത്, അത് സ്ക്രീനിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ കെയർ നമ്പറും പർച്ചേസ് നമ്പറും ആണ്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ PDF ചോദിക്കേണ്ടതും പർച്ചേസ് നമ്പറിലാണ്. നിങ്ങളുടെ സംശയങ്ങളെല്ലാം വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിക്കാം. അടുത്തത് ലൈറ്റ് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറിൽ പിങ്ക് ഫ്ലവർ തന്നെ. ഇപ്പൊ നമുക്ക് പുതിയതായിട്ട് വീഡിയോ കാണുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് ഇത് ഈ മെറ്റീരിയൽ മാത്രമല്ല, ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതിന്റെ ലിസ്റ്റ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാന്നുള്ളത് പർച്ചേസ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അതിന്റെ PDF അയച്ചു തരാം. അടുത്ത ഡിസൈൻ ആണ്. ഇത് ബ്രൗൺ കളറിലാണ് വരുന്നത്. ബ്രൗൺ കളറില് ചിക്കു കളറും റെഡും കൂടി ചേർന്നിട്ടുള്ള ഫ്ലവർ ആണ്. അപ്പൊ നമുക്ക് ഈ തവണ പുതിയ സ്റ്റോക്കിൽ വന്നേക്കണതെല്ലാം ഡാർക്ക് കളറിലാണ് വന്നേക്കണത്. നല്ല പ്രിന്റും ആണ്, മെറ്റീരിയൽ ആണെങ്കിൽ നല്ല സോഫ്റ്റും ആണ്. 56 ഇഞ്ച് വീതി, വെറും 90 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് ആ പ്രിന്റ് തന്നെ ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ ആണ്. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കണത് പോസ്റ്റ് വഴിയാണ്, പോസ്റ്റും DTDC. പെട്ടെന്ന് മെറ്റീരിയലൊക്കെ ആവശ്യമുള്ളവര് DTDC പറയാ. അപ്പൊ അത് നമുക്ക് ഇന്ന് നമ്മൾ മെറ്റീരിയൽ ഇവിടെ നിന്ന് അയച്ചാൽ നാളെ നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഹോം ഡെലിവറി അവൈലബിൾ അല്ല, നമ്മൾ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഇത് ഒരു വാടാമല്ലി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പിന്നെ നമുക്ക് പോസ്റ്റിൽ അയച്ചിട്ടുണ്ടെങ്കിൽ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുള്ളൂ. അപ്പൊ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഇപ്പൊ പോസ്റ്റും DTDC ഒക്കെ ഒറ്റ ചാർജ് തന്നെയാണ് വരുന്നത്, ഷിപ്പിംഗ് ചാർജ്. അടുത്തത് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറ് ഇതെല്ലാം 56 ഇഞ്ച് വീതിയാണ് വരുന്നത്. റേറ്റ് വെറും 90 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒരു പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 3 മീറ്റർ മതിയാകും ഈ മെറ്റീരിയൽ. ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്ലിറ്റിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 2 മീറ്റർ മതിയാകും, വീതി കൂടുതലായതുകൊണ്ടാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. വൈറ്റില് ബ്ലാക്ക് ഫ്ലവർ ആണ് വരുന്നത്. വൈറ്റ് അല്ല, ഇത് ഒരു ഓഫ് വൈറ്റ് കളറാണ്, ഓഫ് വൈറ്റ് കളറ്. പിന്നെ Ajwa കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ഇടണത് നമ്മുടെ പുതിയ മെറ്റീരിയൽ വരുമ്പോൾ തന്നെയുള്ള അതിന്റെ ഫോട്ടോസും പിന്നെ കസ്റ്റമർ നമുക്ക് അയച്ച് തന്നെ നമ്മുടെ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസുമാണ് നമ്മൾ ഗ്രൂപ്പിൽ ഇടണത്. അടുത്തത് ആ ഡിസൈൻ തന്നെയാണ്. ഇത് ബ്ലാക്കിൽ വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, delta crush. പിന്നെ ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിനും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ അത് PDF ചോദിക്കാം. പിന്നെ ഡെൽറ്റ ക്രഷിന്റെ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്, നിങ്ങൾ PDF ചോദിച്ചാൽ മതി. അപ്പൊ ഈ ഡെൽറ്റ ക്രഷിന്റെ വിഡ്ത്ത് വരുന്നത് 56 ഇഞ്ച് വിഡ്ത്താണ്. വിഡ്ത്ത് വരുന്നത് 56 ആണ്. റേറ്റ് 90 രൂപ മാത്രമാണ് ഉള്ളൂ, 90 റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. എല്ലാവരും പർച്ചേസ് ചെയ്യുക. പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് പുതിയ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.